ഒന്ന് ചിന്തിച്ചു നോക്കൂ. അക്കങ്ങൾ, അതായത് നമ്പറുകൾ, വെറുതെ കണക്കുകൂട്ടാൻ മാത്രമുള്ള ഒന്നല്ലെങ്കിലോ? നിങ്ങളുടെ പേര്, നിങ്ങളുടെ ജനനതീയതി, എന്തിന് നിങ്ങൾ കാണുന്ന ഓരോ സംഖ്യയും ഈ പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്ന ഒരു രഹസ്യ കോഡാണെങ്കിലോ? ഈ ഒരു ചിന്തയിലാണ് സംഖ്യാശാസ്ത്രം അഥവാ ന്യൂമറോളജി തുടങ്ങുന്നത്. അപ്പോ ഇന്ന് നമ്മൾ ആ രഹസ്യങ്ങളുടെ ലോകത്തേക്കാണ് പോകുന്നത്.
അതെ, ഇതാണ് ന്യൂമറോളജി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ചോദ്യം. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ബ്ലൂപ്രിന്റ് ഈ അങ്കങ്ങളിൽ എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നൊരു വിശ്വാസം. ഇത് നൂറ്റാണ്ടുകളായി മനുഷ്യരെ ആകർഷിക്കുന്ന ഒരാശയമാണ്. ശരി, അപ്പൊ നമുക്കിതിന്റെ ആദ്യ ഭാഗത്തേക്ക് കടക്കാം. അക്കങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ രഹസ്യം. സംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത് വെറുമൊരു വിശ്വാസം മാത്രമല്ല, അതിന് അതിന്റേതായ ചില നിയമങ്ങളും തത്വങ്ങളുമൊക്കെയുണ്ട്. എന്താണ് ഈ രഹസ്യഭാഷയുടെ അടിസ്ഥാനമെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതിന്റെ ആശയം ശരിക്കും വളരെ ലളിതമാണ്. പ്രപഞ്ചം നമ്മളോട് സംസാരിക്കുന്നത് അക്കങ്ങളുടെ ഭാഷയിലാണത്രേ. അപ്പോ ആ ഭാഷ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും, നമ്മുടെ സ്വഭാവം എന്തായിരിക്കും എന്നൊക്കെ ഒരു പരിധിവരെ വായിച്ചെടുക്കാൻ പറ്റുമെന്നാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്.
ഈ ആശയം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല കേട്ടോ. പുരാതന ഗ്രീക്ക് തത്വചിന്തകനും പിന്നെ നമ്മളെല്ലാം കണക്കിൽ പഠിക്കുന്ന പൈഥഗോറസ് തിയറത്തിന്റെ ആളുമായ സാക്ഷാൽ പൈതഗോറസ്, അദ്ദേഹത്തെയാണ് പാശ്ചാത്യ സംഖ്യാശാസ്ത്രത്തിന്റെ പിതാവായിട്ട് കണക്കാക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ഗണിതപരമായ താളത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം പണ്ടേ വിശ്വസിച്ചിരുന്നു. സംഖ്യാശാസ്ത്രത്തിന് പ്രധാനമായും 4 അടിസ്ഥാന നിയമങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, എത്ര വലിയ സംഖ്യയാണെങ്കിലും അതിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടിക്കൂട്ടി അവസാനം 1 മുതൽ 9 വരെയുള്ള ഒരൊറ്റ അക്കത്തിലേക്ക് ചുരുക്കാം. രണ്ടാമത്തേത്, 11, 22, 33 പോലുള്ള ചില നമ്പറുകളുണ്ട്. അവയെ മാസ്റ്റർ നമ്പറുകൾ എന്നാണ് പറയുക. അവയെ ചുരുക്കില്ല, കാരണം അവയ്ക്ക് ഭയങ്കര ശക്തിയും സാധ്യതകളുമുണ്ടെന്നാണ് വിശ്വാസം. മൂന്നാമതായി, ഓരോ അക്കത്തിനും അതിൻ്റേതായ ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ ഒരു ഊർജ്ജമുണ്ട്. പിന്നെ നാലാമത്തേത്, ഇടയ്ക്കിടെ 11 11 പോലെയുള്ള നമ്പറുകൾ ആവർത്തിച്ച് കാണാറില്ലേ? അതിനെ ഏഞ്ചൽ നമ്പറുകൾ എന്നാണ് പറയുക. അതൊക്കെ പ്രപഞ്ചത്തിൽ നിന്നുള്ള സന്ദേശങ്ങളാണത്രേ.
അപ്പോ ഇതൊക്കെ കൊള്ളാം, പക്ഷേ ഇതെങ്ങനെയാണ് പ്രായോഗികമായി ചെയ്യുന്നത്, അല്ലേ? സംഖ്യാശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലൈഫ് പാത്ത് നമ്പർ. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് പൂർണ്ണമായും നിങ്ങളുടെ ജനന തീയതിയെ അടിസ്ഥാനമാക്കിയാണ് ചെയ്യുന്നത്.
നമുക്കൊരു ഉദാഹരണം വെച്ച് തന്നെ നോക്കാം. ജനനത്തീയതി 2025 സെപ്റ്റംബർ 28 ആണെന്ന് വെക്കുക. ആദ്യം നമുക്ക് മാസമെടുക്കാം. സെപ്റ്റംബർ 9-ാം മാസമാണല്ലോ, അപ്പോ സംഖ്യ 9. അടുത്തത് ദിവസം 28. അതിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടുക, അതായത് 2ഉം 8ഉം, അപ്പോ 10 കിട്ടും. ഇനി വർഷം 2025. അതിലെ അക്കങ്ങൾ 2, 0, 2, 5. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 9 കിട്ടും. അപ്പോ നമുക്ക് 3 സംഖ്യകൾ കിട്ടി: 9, 10, 9. ഇനി ഇതെല്ലാം കൂടെ കൂട്ടാം. 9 + 10 + 9, അതായത് 28.
ഇനി അവസാന സ്റ്റെപ്പ്. ഈ 28-ലെ 2ഉം 8ഉം കൂടെ കൂട്ടുക. അപ്പോ 10 കിട്ടും. അതിലെ 1ഉം 0 കൂടെ കൂട്ടിയാൽ 1.
അപ്പോ ഈ ജനനത്തീയതിയിലുള്ള വ്യക്തിയുടെ ലൈഫ് പാത്ത് നമ്പർ എന്ന് പറയുന്നത് 1 ആണ്. ഇത് വെറുമൊരു അക്കമല്ല. ഓരോ ലൈഫ് പാത്ത് നമ്പറിനും അതിൻ്റേതായ പ്രത്യേക അർത്ഥങ്ങളുണ്ട്.
LifePathNumber 1 സാധാരണയായി നേതൃത്വഗുണം, സ്വാതന്ത്ര്യം, എപ്പോഴും പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള കഴിവ് ഇതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ജനനതീയതിയിലെ അക്കങ്ങളെ ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളുമായി സംഖ്യാശാസ്ത്രം ബന്ധിപ്പിക്കുന്നത്. ശരി, അപ്പോ പൈതഗോറസിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷേ സംഖ്യാശാസ്ത്രം അവിടെ മാത്രം ഒതുങ്ങുന്നൊന്നല്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഒരുപാട് പുരാതന സംസ്കാരങ്ങളിലും ഇതിന് നല്ല ആഴത്തിലുള്ള വേരുകളുണ്ട്.
ഇതിന്റെ ഒരു യാത്ര തുടങ്ങുന്നത് പുരാതന ബാബിലോണിലാണ്. അവിടുന്നത് പൈതഗോറസിന്റെ ഗ്രീസിലെത്തി നമ്മുടെ ഇന്ത്യയിൽ വേദങ്ങളിലും ചൈനയിൽ ലോഷു ഗ്രിഡ് എന്ന രീതിയിലുമൊക്കെ പടർന്നു. ഒടുവിൽ 20-ാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ ലോകത്ത് ഇതിന് വീണ്ടും വലിയ ജനപ്രീതി കിട്ടി. ഓരോ സംസ്കാരത്തിനും അവരുടേതായ രീതികളായിരുന്നു. ഗ്രീക്കുകാർ പേരിലെ അക്ഷരങ്ങൾക്ക് 1 മുതൽ 9 വരെ അക്കങ്ങൾ നൽകിയപ്പോൾ ബാബിലോണിലെ രീതി ശബ്ദത്തിന്റെ പ്രകമ്പനത്തെയാണ് അടിസ്ഥാനമാക്കിയത്. ഇന്ത്യയിലാണെങ്കിൽ വേദങ്ങളിലും ചൈനയിൽ ഫെങ്ഷുയുടെ ഭാഗമായുമൊക്കെ സംഖ്യാശാസ്ത്രം വളർന്നുവന്നു. ഇപ്പോ എത്രയൊക്കെ പ്രചാരവും ചരിത്രവുമുണ്ടെങ്കിലും സംഖ്യാശാസ്ത്രത്തെ എല്ലാവരും കണ്ണടച്ച് അംഗീകരിക്കുന്നില്ല. ഇതിന്റെ വിശ്വാസ്യതയെക്കുറിച്ച് വലിയ തർക്കങ്ങൾ ഇന്നും നടക്കുന്നുണ്ട്. നമുക്ക് ആ രണ്ട് വശങ്ങളൊന്ന് നോക്കാം. ഇന്ന് ആളുകൾ ഒരുപാട് കാര്യങ്ങൾക്കായി സംഖ്യാശാസ്ത്രം ഉപയോഗിക്കുന്നുണ്ട്. ഏത് ജോലി തിരഞ്ഞെടുക്കണമെന്നറിയുന്നതു മുതൽ കല്യാണത്തിന്റെ തീയതി തീരുമാനിക്കാൻ വരെ. അതിശയം എന്താണെന്ന് വെച്ചാൽ അടുത്തിടെ ഓസ്ട്രേലിയയിലെ ഒരു പാർലമെന്റ് അംഗം സൂസൻ ലേ അവരുടെ പേരിലൊരു മാറ്റം വരുത്തിയത് പോലും സംഖ്യാശാസ്ത്രപരമായ ആവേശത്തിനു വേണ്ടിയാണെന്നാണ് പറഞ്ഞത്.
അപ്പോ ഇവിടെയാണ് സംഖ്യാശാസ്ത്രം രണ്ടായി പിരിയുന്നത്. വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മളെ തന്നെ മനസ്സിലാക്കാനുള്ള ഒരു ഉപകരണമാണ്, പ്രപഞ്ചം തരുന്ന ഒരു വഴികാട്ടിയാണ്. പക്ഷേ സംശയവാദികൾ പറയും ഇത് വെറും കപടശാസ്ത്രമാണെന്ന്, യാതൊരു തെളിവുമില്ല, നമ്മൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് മാത്രം നമ്മൾ ഇതിൽ കാണുന്നു, അത്രയുള്ളൂ. അതിനാണ് കൺഫർമേഷൻ ബയസ് എന്നൊക്കെ പറയുന്നത്.
അപ്പോ ശാസ്ത്രലോകം എന്തു പറയുന്നു? അവരുടെ നിലപാട് വളരെ വ്യക്തമാണ്. കൃത്യമായ പരീക്ഷണങ്ങളിലൂടെയൊന്നും ഇത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് അവരതിനെ അംഗീകരിക്കുന്നില്ല. നോബൽ സമ്മാനം കിട്ടിയവരുടെ ജനനതീയതികൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നവരെ പഠനങ്ങൾ നടത്തി, പക്ഷേ യാതൊരു ബന്ധവും കണ്ടെത്താനായില്ല. അപ്പൊ അവസാനം നമ്മൾ ഈയൊരു ചോദ്യത്തിലാണ് എത്തുന്നത്. സംഖ്യാശാസ്ത്രം പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ തുറന്നു തരുന്നൊരു താക്കോലാണോ, അതോ നമ്മുടെ പ്രതീക്ഷകളെയും ആഗ്രഹങ്ങളെയും മാത്രം പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടിയാണോ? ഒരു പക്ഷേ ഇതിന്റെ ഉത്തരം ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെയും അനുഭവത്തെയും ആശ്രയിച്ചിരിക്കും, അല്ലേ?